നെടിയവിള ഗവൺമെന്റ് എൽ പി എസിൽ കെട്ടിടത്തിന് ശിലയിട്ടു. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നെടിയവിള ഗവൺമെന്റ് എൽ പി സ്കൂളിനാണ് ശിലയിട്ടത്. കിഫ്ബി ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
ഒരു ടൈം ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ടൈം ഷെഡ്യൂളിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്ഥാപനത്തെ ഏറ്റവും ഗംഭീരമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ കിലയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക തടസ്സം വന്നപ്പോൾ കിഷോറാണ്, ഞങ്ങൾ രണ്ടുപേരുടെ നന്നായി ഇടപെട്ടതിന്റെ ഫലമായിട്ടാണ് കിഷോർ അക്കാര്യത്തിൽ വളരെ നന്നായി എഫർട്ട് എടുത്തു. കിഷോർ എന്ന് വിളിക്കുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിളിക്കും. അങ്ങനെ തുടർച്ചയായി കിലയെ വിളിച്ചതുകൊണ്ടാണ് ഇവിടെ നമുക്കിത് സാധൂകരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചെലവഴിക്കുന്ന മൂല്യത്തിനൊരു വാല്യുണ്ട്. തീർച്ചയായും ഇവിടുത്തെ അധ്യാപകർ ആ നിലയിൽ ഈ നാടുമായി ബന്ധപ്പെടുന്നത് കൊണ്ടാണ് മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടും അവിടെയൊന്നും കുട്ടികളെ ആകർഷിക്കാതെ ഈ പൊതുവിദ്യാഭ്യാസത്തിൽ ഈ നാട്ടിലെ കുട്ടികൾ പഠിക്കുവാൻ തയ്യാറാകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സി ആർ മുരളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. ബിനേഷ് കടമ്പനാട്, P Geethakumari, Sreerekha T, Sheeja Radhakrishnan, Daniel Tharakan, Prabhakumari S, Anila S, Surya J, Manoj Kumar K V, Roshinam Nair, Vinod Kumar V, Manju Balagopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.